നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Marble land, Tirur, Changaramkulam.
തിരൂർ നഗരസഭയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഹൈസ്കൂൾ വിദ്യാർത്ഥിനികൾക്ക് best friend eco friendly reusable sanitary napkin വിതരണം ചെയ്തു. തിരൂർ നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ ഉദ്ഘാടനം നിർവഹിച്ചു. തിരൂർ നഗരസഭയുടെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഹൈസ്കൂൾ വിദ്യാർത്ഥിനികൾക്ക് best friend eco friendly reusable sanitary napkin വിതരണം ചെയ്തു. ചടങ്ങിൽ എച്ച് എസ് ജീവരാജ് സ്വാഗതം പറഞ്ഞു. ഹെൽത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫാത്തിമത്ത് സജന അധ്യക്ഷത വഹിച്ചു. തിരൂർ നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മൾ ഉപയോഗിക്കുന്ന സാനിറ്ററി നാപ്കിനുകൾ നമ്മുടെ ശരീരത്തിനും നമ്മുടെ പ്രകൃതിക്കും എത്രത്തോളം മോശമാണ്, അല്ലെങ്കിൽ അത് എത്രത്തോളം അതിൻ്റെ ഭാവി ഭവിഷ്യത്തുകൾ എന്തൊക്കെയാണ് എന്നുള്ള ആ ഒരു ബോധത്തിൽ നിന്നാണ് ഇത്തരത്തിൽ റീയൂസബിൾ ആയിട്ടുള്ള അഹ് ഉപയോഗിച്ച് വീണ്ടും കഴുകി ഉണക്കി വീണ്ടും ഉപയോഗിക്കാവുന്ന തരത്തിലേക്കുള്ള പാഡുകൾ അത് നമ്മുടെ നാട്ടിലുള്ള കുട്ടികൾക്ക് കൊടുക്കണമെന്ന ഒരാശയം ഏഹ് ശുചിത്വ മിഷന്റെ സഹകരണത്തോടു കൂടിയിട്ട് ആവശ്യമായ ഫണ്ടുകളൊക്കെ കളക്ട് ചെയ്ത് ഞങ്ങളുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി.
കൗൺസിലർമാരായ I P Seenath, Mirshad പാറയിൽ, ഷെരീഫ് പൂഴിക്കൽ, പി ടി എ പ്രസിഡന്റ് അനിൽ തൊട്ടിയാട്ടിൽ തുടങ്ങിയവർ ആശംസകൾ പറഞ്ഞു. എച്ച് എം ഹേമജ കാവുങ്ങൽ നന്ദി പറഞ്ഞു. T V N news, Tirur.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഞാൻ ഈ വീട് പണിയുടെ ടെൻഷനൊന്നും അറിഞ്ഞിട്ടേ ഇല്ല. ഇവളുടെ ഐഡിയക്ക് ചെയ്ത ഇതെല്ലാം.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ട് മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെയുണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും. പിന്നെ എന്തിനാ നമ്മൾ ഈ വീട് പണിയുടെ കാര്യം പറഞ്ഞ് ടെൻഷൻ അടിക്കാൻ നിൽക്കുന്നേ?
Marble land, Tirur, Changaramkulam.